നിലമ്പൂരിലെ ജനങ്ങൾ അവരുടെ വിധി നിർണയിച്ചു കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇനി അതിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കൗണ്ടിങ് ഏജന്റുമാരെല്ലാം ഉള്ളിലേക്ക് കയറുന്നു. വളരെ ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ പുലരിയെ നോക്കിക്കാണുന്നത്. ഒമ്പത് വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ നിലമ്പൂർ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. മൂന്ന് കോടി അമ്പത്തിയാറ് ലക്ഷം വരുന്ന മുഴുവൻ മലയാളികളുടെയും പ്രതിഷേധം, പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധം ഈ പോളിംഗ് ബൂത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നു. കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നു. അതിനനുസരിച്ചുള്ള ഒരു വിധി പ്രഖ്യാപനം ഉണ്ടാവും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
ജോയ്, പതിനയ്യായിരത്തോളം പതിനയ്യായിരത്തിലധികം ഭൂരിപക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ജോയ്, കൗണ്ടിങ് തുടങ്ങുമ്പോൾ എത്രയാണ് ലീഡ് പ്രതീക്ഷിക്കുന്നത്? കൗണ്ടിങ് തുടങ്ങുകയാണല്ലോ,
അത് ഏ, അത് അതിൽ നിൽക്കുകയാണോ?
തീർച്ചയായും ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ഞങ്ങൾ വലിയ ഭൂരിപക്ഷം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ വലിയ ഒരു ഭരണവിരുദ്ധ തരംഗം ഈ നിയോജകമണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്.
എത്രയാണ്?
തീർച്ചയായും ആ ഭരണവിരുദ്ധ തരംഗം പ്രതിഫലിച്ചു കഴിഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം കുത്തനെ വർദ്ധിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അത് അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്ന ശ്രീ പി വി അൻവർ, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ, അദ്ദേഹത്തിൻ്റെ എല്ലാ ബന്ധങ്ങളും അവിടെയാണ്.
അത് എത്രയാവും?
അപ്പോൾ ഗണ്യമായി അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ ചോർത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല,
അതിനനു
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇന്നലെ പറയുന്നത്
അങ്ങനെയാണെങ്കിൽ എത്ര ഭൂരിപക്ഷം നമ്മൾ
അതിനനുസരിച്ച്
പതിനായിരത്തോളം വോട്ടുകൾ.
അവസാനവട്ടം പറയാൻ പറ്റും?
അതിനനുസരിച്ച് അതിനനുസരിച്ച് ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ അദ്ദേഹം ഗണ്യമായി ചോർത്തുന്നതിനനുസരിച്ച് ഞങ്ങളുടെ ഭൂരിപക്ഷം കുത്തനെ കുത്തനെ വർദ്ധിക്കും. പ്രവചനാതീതമായ ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ
അല്ല,
ജോ, ഇന്നലെ
പ്രതീക്ഷിക്കുന്നത്.
പതിനയ്യ
ജോയ്ക്ക് ഇവിടുത്തെ പൾസ് അറിയാം.
അൻവർ പറഞ്ഞത് പതിനായിരത്തോളം വോട്ടുകൾ
ഏതാണ്ട്
പതിനയ്യായിരത്തിലധികം എന്നാണ് യു
അങ്ങോട്ട് പോയി എന്നാണ്
എത്ര എത്ര ഭൂരിപക്ഷം?
ഡി എഫ് പറഞ്ഞത്.
പറയുന്നത്.
ഒമ്പത് വർഷം അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം എന്ന് പറയുന്നത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട മേഖലകളാണ്.
അത് കടക്കുമോ?
അവിടെ തന്നെയാണ് അദ്ദേഹത്തിന് വോട്ട് ചോർത്താൻ കഴിയുക, ഇടതുപക്ഷത്ത് തന്നെയാണ്
അല്ല, അങ്ങനെയാണെങ്കിൽ
അല്ല, അദ്ദേഹം ഇന്നലെ പറഞ്ഞത്
എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എത്ര എത്ര ഭൂരിപക്ഷത്തിലേക്ക് പോകും?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പതിനായിരം വോട്ടിൻ്റെ പതി എന്തൊക്കെ സംഭവിച്ചാലും പതിനായിരം വോട്ടിൻ്റെ മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും. ഞങ്ങൾ പറഞ്ഞ ഈ ഫാക്ടർ വർക്കൗട്ടായി കഴിഞ്ഞാൽ അത് ട്വൻറ്റി പ്ലസിലേക്ക് പോകുന്നതിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ ഇന്നലെ പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെച്ചാൽ യു ഡി
പി ക്രോസ് വോട്ട് നടത്തുന്നു,
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ
എഫിൻ്റെതായ യു ഡി
പതിനായിരം
പറഞ്ഞല്ലോ
എഫിൻ്റെതായ
വോട്ട് ക്രോസ് വോട്ട് ഉണ്ടായി എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നു. സ്വാഭാവികമായും ഇടതുപക്ഷ വോട്ടുകളിൽ അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയും. ഇടതുപക്ഷത്തിൻ്റെ കുടുംബ വോട്ടുകൾ സ്വാധീനം ചെലുത്താൻ കഴിയും. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കിനെ നെടുകെ പിളർത്താൻ അദ്ദേഹത്തിന് സാധിക്കും. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ്. ഞങ്ങളുടെ ഭൂരിപക്ഷം കുത്തനെ കുത്തനെ വർദ്ധിച്ചു വരുന്നതിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഏതാനും നിമിഷങ്ങളുള്ളല്ലോ, പഞ്ചായത്ത് വിഭജിച്ചൊക്കെയുള്ള കണക്കുകളൊക്കെ പുറത്തു വരും.
പോ- പോത്തുകൽ പോത്തുകൽ പഞ്ചായത്തിന്റെ കാര്യമാണത് പറയുന്നത്. അല്ല, പോത്തുകലല്ല, പോത്തുകൽ താങ്കളുടെ പഞ്ചായത്താണ്, സ്വരാജിന്റെ പഞ്ചായത്താണ്.
എല്ലാ എല്ലാ തീർച്ചയായും പോത്തുകല്ലും ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഞങ്ങൾ ലീഡ് ചെയ്യുന്ന സാഹചര്യം തന്നെയാണ്.